ഇന്ന് പകൽ ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ എപ്പിസോഡുകൾ അനേകർക്ക് പ്രയോജനപ്പെടുന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽ നമ്മൾ ഒരുമിച്ച് കരങ്ങളടിച്ച് നമ്മുടെ കർത്താവിനെ നമ്മൾ സ്തുതിക്കാൻ പോവുകയാണ്. നന്ദിയാൽ ദൈവത്തിന് നമുക്ക് സ്തുതി പാടാം. നമ്മുടെ ഉള്ളത്തിൽ നിന്ന് നമുക്ക് പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ എന്നുമെന്നും മതിയായവൻ. ഇതിൻ്റെയൊക്കെ തമിഴ് ഗാനങ്ങളുണ്ട്. മലയാളത്തിൽ ഇന്ന് പകലിൽ നമുക്ക് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. യെരീഹോ മതിൽ മുന്നിൽ വന്നാലും യേശു നിന്റെ മുൻപിൽ പോകുന്നു. കലങ്ങിടാതെ പതറിടാതെ സ്തുതികളെ തകർന്നു വീഴൂ. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. യെരീഹോ മതിൽ അതിന് സമാനമായ പ്രശ്നങ്ങൾ മുന്നിൽ വരുന്ന നേരത്ത് യേശു നമ്മുടെ എല്ലാവരുടെ മുൻപിൽ നടന്നു പോകുന്നു. പ്രശ്ന സഹോദരങ്ങളെ, ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുന്നമേ നടന്നു പോകുന്നൊരു ദൈവം നമുക്കായിട്ടെന്നും ഉയരത്തിലുണ്ട്. അതുകൊണ്ട് കലങ്ങാതെ പതറിടാതെ നമ്മുടെ സ്തുതികളിൻ്റെ മുൻപിൽ ശത്രുവിൻ്റെ ചില കോട്ടകൾ തകർന്നിരിക്കും. ഈ ലൈവിലൂടെ നിങ്ങളോട് അറിയിക്കാനുള്ള സന്ദേശം അതാണ്. നമ്മുടെ സ്തുതികളിൽ, നമ്മുടെ ആരാധനകളിൽ ശത്രുവിൻ്റെ കോട്ടകൾ തകർന്നു പോകും. ചെങ്കടലിന് സമാനമായ ശോധനകൾ വരട്ടെ, ആ സമയത്ത് ദൂതന്മാർ നമുക്ക് മുന്നമേ പോകുന്നു എന്ന് അറിയുക. വിശ്വാസത്തോടെ ആജ്ഞാപിക്കുക. നന്ദിയാൽ സ്തുതി പാടാം എന്നേശുവിനെ ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം എന്നേശുവിനെ ഉള്ളത്തിലെന്നും പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നന്ദിയാൽ സ്തുതി പാടാം എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം എന്നേശുവിന് ഉള്ളത്താലെന്നും പാടാം. ചെങ്കടൽ സമാനമായ ശോധനകൾ വരുമ്പോൾ ദൂതന്മാർ നമ്മുടെ മുൻപേ പോകുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പ്രശ്നത്തിന് മുന്നമേ ദൈവം നമ്മുടെ മുന്നമേ പോകുന്ന ദൈവമാണ്. നമ്മൾ ആ പ്രതിസന്ധിയിൽ അകപ്പെടുന്നതിന് മുന്നമേ ദൈവം നമ്മുടെ മുന്നമേ പോകും. കഴിഞ്ഞ ദിവസം ഞാൻ മലേഷ്യയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്ത ഫ്ലൈറ്റ് ഒരു മേഘപാളിക്കുള്ളിലേക്ക് കയറി ടേർബുലൻസ് ഉണ്ട്. ടേർബുലൻസ്, ആകാശ ചുഴി എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഒന്ന് രണ്ട് എനിക്ക് ഒന്ന് രണ്ട് സഹോദരന്മാർ അവർ രണ്ട് മൂന്ന് എയർലൈൻസിലൊക്കെ കോ പൈലറ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരോട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിമാന യാത്രയൊക്കെ നടത്തുന്നത് റഡാറുകൾ, പ്രത്യേകിച്ച് കാലാവസ്ഥയ്ക്കുണ്ടാകുന്ന വ്യതിയാനമൊക്കെ മനസ്സിലായിട്ടാണോ ആ ദേശത്തോടൊക്കെ യാത്ര ചെയ്തു പോകുന്നത്. എന്നാലും ചില സന്ദർഭങ്ങളിൽ മേഘപാളികൾ അല്ലെങ്കിൽ എന്താ പറയുക എയർചുഴികളൊക്കെ അനുഭവപ്പെട്ടെന്നൊക്കെ വരാം. അന്നേരം ശരിക്കും ഒന്ന് നല്ലോണം ഒന്ന് ആടി ഉലയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ യാത്ര പോകുന്നതിനൊക്കെ മുന്നമേ നമുക്ക് മുന്നമേ പോകുന്ന ദൂതന്മാർ ഉണ്ട്. അത് മാത്രമല്ല, വിശ്വാസത്തോടെ ആജ്ഞാപിക്കുന്ന സമയത്ത് ചെങ്കടൽ പിളർന്നു മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ചെങ്കടലിന് സമാനമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ വിശ്വാസം പറയാനിടയായി തന്നെ വിശ്വാസം പ്രഖ്യാപിക്കുന്നവരായി തീരണം.
പാസ്പോർട്ട് എടുത്തിട്ട് നാളുകളായിട്ട് ഇന്നു വരെ വിദേശ രാജ്യത്ത് പോകാതിരിക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വാസം പറയാൻ തുടങ്ങണം. I L T എസും ഒ ഇ ടി എഴുതി പരാജയപ്പെട്ട് പരാജയപ്പെട്ട് പോയ ഒരുപാട് പേര് ഞങ്ങളെ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസം നിങ്ങൾ പറയണം, കാണാൻ തുടങ്ങണം. വിശ്വാസത്തോടെ ആജ്ഞാപിക്കുന്ന സമയത്ത് ചെങ്കടൽ പിളർന്നു മാറും. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മാറാൻ പോവാ. വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വാസം പറയണം, വിശ്വാസം പ്രഖ്യാപിക്കണം. ചെങ്കടൽ പിളർന്നു മാറും. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിനെ ഉള്ളത്തിലെന്നും പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. ചെങ്കടൽ സമമായ ശോധനകളാ ദൂതന്മാർ മുൻപേ പോകുന്നു. വിശ്വാസത്തോടെ ആജ്ഞാപിക്കുമ്പോ ചെങ്കടൽ പിളർന്നു മാറും. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിനെ ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിനെ ഉള്ളത്തിലെന്നും പാടാം. വീണ്ടും പറയുന്നു, യെരിഹോ മതിലിന് സമാനമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ യേശു നിന്റെ മുൻപേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കലങ്ങിടരുത്, പതറരുത്. സ്തുതികളാൽ സകലതും തകർന്നു വീഴും. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ സ്തുതി കൊണ്ടും നിങ്ങളുടെ മുൻപിലെ പ്രശ്നങ്ങൾ ഈ ദിവസങ്ങൾ മാറിയിരിക്കും. യെരിഹോ മതിലും മുന്നിൽ വന്നാലും യേശു നിന്റെ മുൻപിൽ പോകുന്നു. യെരിഹോ മതിലും മുന്നിൽ വന്നാലും യേശു നിന്റെ മുൻപിൽ പോകുന്നു. കലങ്ങിടാതെ പതറിടാതെ സ്തുതികളെ തകർന്നു വീഴും. കലങ്ങിടാതെ പതറിടാതെ സ്തുതികൾ തകർന്നു വീഴും.
നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. യെരിഹോ മതിലിന് സമാനമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുമ്പോൾ അവിടുന്നെല്ലാം നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദേഹവും ദേഹിയും ആത്മാവും ഒക്കെ തളർന്ന നേരത്തും ആ വേളയിലും സ്തുതിഗീതങ്ങൾ പാടുമ്പോൾ കർത്താവ് ബലം തന്നിടും. ഇന്ന് പകലിൽ നമ്മളെ ക്ഷേമത്തോടെ ഐശ്വര്യത്തോടെ നടത്തുന്നൊരു ദൈവം. നന്ദിയാൽ സ്തുതി പാടി അവന് മഹത്വം കരേറ്റാം. ഒരിക്കൽ കൂടെ ആ ഗാനം പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. കരങ്ങളടിച്ച് നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്താലെന്നും പാടാം. നല്ലവൻ വല്ലഭൻ യേശു വല്ലഭൻ, ഇന്നുമെന്നും മതിയായവൻ. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. നന്ദിയാൽ സ്തുതി പാടാം, എന്നേശുവിന് ഉള്ളത്തിലെന്നും പാടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.